വേദനകളും പ്രയാസങ്ങളും വരുമ്പോൾ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് മോചനം കിട്ടാൻ, നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളുമൊക്കെ മാറാൻ ഒരാത്മീയ പരിഹാരം മഹാന്മാർ പറഞ്ഞ മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൽ നിന്ന് മോചനം കിട്ടാൻ മഹാനായ ഇമാം സാവി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞ ഒരു സ്വലാത്തുണ്ട്. ഇമാം ഷാദുലി തങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയിരുന്ന, അധികമായി പതിവാക്കിയിരുന്ന ഒരു സ്വലാത്ത്, ഒരത്ഭുത സ്വലാത്ത്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടതൊക്കെ പറയാം. സ്വലാത്ത് നിങ്ങളെല്ലാവരും സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരി ദാത്തി വസ്സിദ്ദി എന്ന് തുടങ്ങുന്ന ഈ പരിശുദ്ധമായ സ്വലാത്ത്. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണ് ചെയ്യേണ്ടത്. എത്ര തവണ കൂടുതൽ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ കൂടുതൽ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെ മാറാൻ ഈ സ്വലാത്ത് വലിയ കാരണമാകും. സ്വലാത്ത് തന്നെ അത്ഭുതമാണല്ലോ. അപ്പോൾ പിന്നെ സ്വലാത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കിത് പതിവാക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.